israel ഇന്റെ തലസ്ഥാനമായ tel aviv ഇലെ സെൻസിറ്റീവ് കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ട് യമനിലെ ഹൂതി സംഘം വൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂതികൾ israel ഇന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഫിഷൻ മൾട്ടി വാർഹെഡ് പലസ്തീൻ 2 ഹൈപ്പർസോണിക് ballistic മിസൈലുകളാണ് israel ഇന്റെ ആകാശത്ത് കഴിഞ്ഞ ദിവസം പറന്നു കളിച്ചത്. മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ tel aviv ഉൾപ്പെടെ മധ്യ israel ഇൽ അപായ സൈറണുകൾ മുഴങ്ങുകയും വൻ സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുകയും നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ israel ഇനെതിരായ ഓപ്പറേഷനിൽ വിജയിച്ചുവെന്നും ദശലക്ഷക്കണക്കിന് വരുന്ന സയണിസ്റ്റുകളുടെ ഒന്നിലധികം കൂട്ടത്തെ ഓടിക്കാൻ സാധിച്ചുവെന്നും ഹൂതികൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ വംശഹത്യ, പട്ടിണി ആയുധമാക്കിക്കൊണ്ടുള്ള യുദ്ധം, യമനെതിരായ ആക്രമണം എന്നിവയ്ക്കെതിരെയുള്ള പ്രതികാര നടപടിയായി നടപ്പാക്കിയതെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നുണ്ട്. israel ഗാസയ്ക്കും പലസ്തീനിയൻ ജനതയ്ക്കെതിരായ ഉപരോധം അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ ഈ ഐക്യദാർഢ്യം തുടരുമെന്നാണ് ഹൂതികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യമനിലുണ്ടായ israel ആക്രമണത്തിൽ 50 പേരോളം കൊല്ലപ്പെട്ടിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് ഈ ആക്രമണം നടന്നത്. ഹൂതികളുടെ സൈനിക പബ്ലിക് റിലേഷൻസ് ആസ്ഥാനം ഉൾപ്പെടെ israel ആക്രമിക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരം നടപടിയായാണ് ഇപ്പോൾ പൊടുന്നനെയുള്ള ഹൂതികളുടെ നീക്കവും ഉണ്ടായിരിക്കുന്നത്. ഹൂതി സർക്കാരിലെ പ്രതിരോധ മന്ത്രി അടക്കം അന്ന് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടെ അന്താരാഷ്ട്ര ലോകക്രമത്തിൽ ഒട്ടും വിശ്വാസയോഗ്യമല്ലാത്ത രാജ്യമേത്, അമേരിക്കയുടെ സഖ്യകക്ഷിയായാൽ എല്ലാമായോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരമായിരുന്നു 2025 സെപ്റ്റംബർ 9-ന് നടന്നത്. പശ്ചിമേഷ്യയിൽ ഏറ്റവും അടുപ്പമുള്ള സഖ്യരാജ്യമായിട്ടും അവർ ആക്രമിക്കാൻ പോകുന്ന വിവരം മുൻകൂട്ടി അറിയിക്കാനുള്ള സാമാന്യ മര്യാദയില്ലാത്ത രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്ക പോലും. ഒപ്പം അമേരിക്കയുമായി ചേർന്ന് നിന്നാൽ ഇസ്രായേലി മിസൈലുകളുടെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാകാമെന്ന മിഥ്യാധാരണ കൂടിയാണ് ഖത്തറിൽ ഇല്ലാതായിരിക്കുന്നത്. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ഖത്തറിലെ കെട്ടിടത്തിന് നേരെ israel നടത്തിയ വ്യോമാക്രമണം അപ്രതീക്ഷിതവും അസാധാരണവുമായിരുന്നു. israel ഇന് യാതൊരു ഭീഷണിയും ഉയർത്താത്ത ഗാസ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന മേഖലയിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് ഖത്തർ. അങ്ങനെയൊരു രാജ്യമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. അവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയുള്ള പ്രദേശത്താണ് ആക്രമണം നടന്നത്. എന്നിട്ടും ആക്രമണം വന്ന സമയത്ത് അപായ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് അമേരിക്കയുടെ മൗനസമ്മതത്തിൻ്റെ തെളിവായി കൂടി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒപ്പം തങ്ങളുടെ പ്രധാന സഖ്യരാജ്യത്ത് ആക്രമണം നടത്താൻ പോകുന്നെന്ന വിവരം മുൻകൂട്ടി ലഭിച്ചിട്ടും israel ഇനെ തടയാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. മറിച്ച് ഖത്തറിനെ അറിയിക്കാനുള്ള മനസ്സുകാട്ടി എന്ന വിശദീകരണമാണ് അമേരിക്ക നൽകുന്നത്. എന്നാൽ തങ്ങളെ ഒരു കാര്യവും മുൻകൂട്ടി അറിയിച്ചിട്ടില്ല എന്നാണ് ഖത്തർ വിദേശകാര്യ വക്താവ് ഡോക്ടർ മജീദ് മുഹമ്മദ് അൽ അൻസാരി പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ്യിലാണ് 1.2 ട്രില്യൺ ഡോളറിൻ്റെ നിക്ഷേപം അമേരിക്കയിൽ നടത്തുമെന്ന് ഖത്തർ പ്രഖ്യാപിച്ചത്.
ഇത്രയും വലിയ നിക്ഷേപമെല്ലാം നടത്തുന്നത് ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാന ആശങ്കയായ സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മാസങ്ങൾക്കിപ്പുറം അമേരിക്കയുടെ തന്നെ സമ്മതത്തോടെ അവരുടെ സഖ്യകക്ഷിയായ israel ഖത്തറിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ കൂടി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹമാസ് ഓഫീസിനെ അനുവദിക്കാനും മധ്യസ്ഥതകൾ ചർച്ചകൾക്ക് വേദിയൊരുക്കാനും ഖത്തർ തയ്യാറായത് എന്നതും വസ്തുതയായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടും അമേരിക്ക israel ഇന് പച്ചക്കൊടി വീശി എന്നത് അറബ് രാജ്യങ്ങൾക്ക് പുനർവിചിന്തനത്തിനുള്ള സന്ദേശമായാണ് വ്യക്തമാകുന്നത്. ദോഹ ആക്രമണം കൂടാതെ മറ്റു ചില സംഭവങ്ങൾ കൂടി നടന്ന ദിവസമായിരുന്നു സെപ്റ്റംബർ 9. ആദ്യത്തേത് ഗാസയിലേക്ക് സഹായ വിതരണവുമായി യാത്ര തിരിച്ച ഗാസ സമുദ് ഫ്ലോട്ടിലേക്ക് നേർന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ വച്ചായിരുന്നു ഒരു ആഗോള ക്യാമ്പയിൻ ആക്രമിക്കപ്പെട്ടത് എന്നതുകൂടി പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ ഗാസ സിറ്റിയിൽ നിന്ന് മുഴുവൻ പലസ്തീനികളും ഒഴിയണമെന്ന മുന്നറിയിപ്പ് ആദ്യമായി israel സൈന്യം നൽകിയതും ആ ദിവസമായിരുന്നു. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ മറ്റൊരു കാര്യത്തിലേക്ക് തിരിച്ച ശേഷം ഗാസയിലെ അധിനിവേശ നടപടികളുടെ വേഗത വർദ്ധിപ്പിക്കുക എന്നത് 2023 ഒക്ടോബർ 7 മുതൽ israel തുടർന്നു പോരുന്ന രീതിയാണ്. ഈ പറഞ്ഞതിനർത്ഥം ദോഹയിലെ ആക്രമണം ഗാസ നഗരത്തിലെ അധിനിവേശത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നതല്ല, മറിച്ച് വെടിനിർത്തൽ ചർച്ചകളെ ഇല്ലാതാക്കുകയും അതുവഴി ഗാസയെ പൂർണ്ണമായി വിഴുങ്ങുവാനുള്ള സമയം ലഭിക്കുകയും കൂടി അവരുടെ ലക്ഷ്യമായിരുന്നിരിക്കണം. മധ്യസ്ഥ ചർച്ചകളെ ഇല്ലാതാക്കാനും ഗാസയിൽ സമാധാനം പുലരാനും അനുവദിക്കാത്തതിൽ നെതന്യാഹുവിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന നിരവധി റിപ്പോർട്ടുകൾ പല തവണയായി പുറത്തു വന്നതാണ്. വെടിനിർത്തൽ കരാറിന് 7 തവണ തടസ്സം സൃഷ്ടിച്ചത് നെതന്യാഹു ആണെന്ന് റിപ്പോർട്ട് ചെയ്ത ഇസ്രായേലി മാധ്യമം ചാനൽ 13 തന്നെയായിരുന്നു. ദോഹയിലെ ആക്രമണത്തിലൂടെയും നെതന്യാഹു ചെയ്തത് വെടിനിർത്തൽ ചർച്ചകളെ അട്ടിമറിച്ച് ഗാസയിൽ അധിനിവേശത്തിനുള്ള സമയം നീട്ടിയെടുക്കുകയാണ് ചെയ്തത്.